ആശീർവാദം ഈ പുതിയ വർഷത്തിൻ്റെ ആദ്യ ദിവസം സ്വീകരിക്കാം. ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയെ ഓർത്ത് നന്ദി പറഞ്ഞേ, ആ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിച്ചൊരു ശുശ്രൂഷയാക്കി മാറ്റിയതിന് നന്ദി പറഞ്ഞേ. ഈ വർഷം വചനം കേൾക്കാത്ത, ഇന്നുവരെ ഈ ശുശ്രൂഷയെപ്പറ്റി അറിയാത്ത ഒത്തിരി പേർ ഈ വർഷം വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ഇടയാകണമെന്ന് പ്രാർത്ഥിച്ച് നിങ്ങളിലൂടെ ഒരു ദിവസം ഒരാളെങ്കിലും വചനം കേട്ട് ദൈവത്തിലേക്ക് വരണം, ദൈവാനുഗ്രഹം അനുഭവിക്കണം. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ ആ വചനം അനുഭവിക്കാൻ കഴിയട്ടെ. പ്രാർത്ഥിക്കാൻ പോവാം. ഒരുമിച്ച് കുടുംബമായി നിന്നേ, മക്കളെല്ലാം ഓർത്തേ, ആദ്യം സമർപ്പിച്ച 3 നിയോഗം ഓർത്തേ, ഈ വർഷം മുഴുവൻ വചനം കേൾക്കാൻ ഭാഗ്യം തരണമെന്ന് പ്രാർത്ഥിച്ച് അനേകരിലേക്ക് നിങ്ങളിലൂടെ വചനം എത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ഈ വർഷം ഞങ്ങൾക്കൊരു അനുഗ്രഹമാക്കി മാറ്റണമേ. ഈ വർഷം ഞങ്ങൾക്കൊരു സന്തോഷമുള്ള വർഷമാക്കി മാറ്റണമേ. ഒത്തിരി നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കണമേ. 3 നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാണ് ഈ ദിവസം തുടങ്ങിയത്, ഈ വർഷം തുടങ്ങിയത്. ഞങ്ങൾക്കത് സാധിച്ചു തരണമേ. ഈ വർഷം ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ അത് സംഭവിക്കണമേ. ഞങ്ങൾക്കൊരു സാക്ഷ്യം പറയാൻ ഒക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങൾ, ചതി, വഞ്ചന, നിരാശ മാറിപ്പോകണമേ. ഈ വർഷം അനുഗ്രഹമുള്ള കാര്യങ്ങളെ കൂട്ടിച്ചേർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് വരണമേ. കർത്താവേ, ഒരരുവി ഒഴുകി താഴോട്ട് ഇറങ്ങിയത് തോട്ടിലേക്കും പുഴയിലേക്കും അത് ചേരുന്നത് പോലെ സ്വർഗത്തിൽ നിന്നുള്ള ആ അനുഗ്രഹത്തെ ഞങ്ങളുടെ ജീവിതത്തോട് ചേർക്കണമേ, ഞങ്ങളുടെ കുടുംബത്തോട് ചേർക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ആപത്തോ അപകടമോ ദുർമരണമോ ഒന്നും സംഭവിക്കരുത്. നിലവിളികൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഉയരരുത്. ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷത്തിൻ്റെ അനുഭവം ഉണ്ടാകണം. നല്ല ഭവനങ്ങൾ ഈ വർഷം ഉണ്ടാകണം. നല്ല വാഹനങ്ങൾ മേടിക്കാൻ പറ്റണം. കുഞ്ഞുങ്ങൾക്ക് നല്ല ജോലി കിട്ടണം. നല്ല വിവാഹങ്ങൾ നടക്കണം. തലമുറകൾ ഉണ്ടാകണം. പ്രാർത്ഥനയുള്ളൊരു തലമുറ എഴുന്നേറ്റ് വരണം. പുതിയ വഴികൾ തുറന്നു കിട്ടണം. തടസ്സങ്ങൾ മാറണം. ആ പ്രതിസന്ധികൾ മാറണം. സമാധാനത്തിലാകണം. പിള്ളേരുടെ കാര്യം ഐശ്വര്യത്തിലാകണം. ആ രോഗം സൗഖ്യമാകണം. എല്ലാ കാര്യവും അനുഗ്രഹമായിട്ട് വരും. ഒരിക്കൽ കൂടി ആ വചനം പറഞ്ഞ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. I will bless you. ദൈവനാമത്തിൽ ഇന്ന് ലോകം മുഴുവൻ യോഗ്യതയോടെ അർപ്പിച്ച എല്ലാ വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ള സകലരുടെയും പ്രാർത്ഥനയോട് ചേർന്ന് നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് ഈ പുതിയ വർഷം പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.